മനുഷ്യനെ അപായപ്പെടുത്താൻ
U D F സ്ഥാനാർത്ഥി U D F സ്ഥാനാർത്ഥിയുടെ സുഹൃത്താണ് ഈ പഞ്ചായത്ത്.
യു ആ അതെ, panchayat member, vice president vice president ഉൾപ്പെടെ വൈസ് അയാളുടെ അയാളുടെ വാർഡാ ഇത്
അപ്പൊ അങ്ങനെയെങ്കിൽ അത് മനഃപൂർവ്വം
അവർക്കടക്കം ഇതിൽ പങ്കുണ്ടെന്നാണ്.
എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. വെറുതെ ആവശ്യമില്ലാതെ പറയണ്ട. ഞാൻ ഇതെല്ലാം പരിശോധിക്കണം എന്നാണ് പറയുന്നത്. ഞങ്ങൾ ഇതിൻ്റെ അകത്ത് ഒരു അവസരം കിട്ടിയതുപോലെയുള്ള നിലപാട് സ്വീകരിക്കല്ല ചെയ്യുന്നത്. എന്തും ചെയ്യാൻ മടിയില്ലാത്ത സെറ്റാണ്. എന്തും ചെയ്യും. ഇനിയും ദിവസം അത്രയേ ഉള്ളൂ, അഞ്ചു പത്ത് ദിവസമില്ല. എന്തും ചെയ്യും. ആ ചെയ്യുന്നതിൻ്റെ പട്ടികയിൽ ഇതും കൂടി എങ്ങനെ വരും എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്.
അത് ഈ പന്നി പന്നിയെ പിടിക്കാൻ മാത്രമല്ല, ആളെ അപായപ്പെടുത്താനാണ് എന്നാണ് പറയുന്നത്.
ആ ആളാവയപ്പെട്ടല്ലോ. ഇനി പിന്നെ പറയാ പറയണ്ടേ? നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ? പന്നിയെ പിടിക്കാൻ വേണ്ടി മാത്രമാണ് അങ്ങനെ ഒരു വെടിവെക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ പറ്റുമോ? ഇത് യഥാർത്ഥത്തിൽ ആർക്കും അപകടം പറ്റുമല്ലോ. അത് മനുഷ്യനും പറ്റിയല്ലോ, അതല്ലേ പറ്റിയത് ഇപ്പോ. അനന്തു അങ്ങനെയല്ലേ മരിച്ചത്. അപ്പൊ ഇതുപോലുള്ള ക്രൂരമായ കുറ്റകൃത്യം തൻ്റെ വാർഡിൽ തന്നെയാണ് നടക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായിട്ടും അതിൻ്റെ തുടർച്ചയുണ്ട് എന്ന് മനസ്സിലായിട്ടും ഇപ്പോൾ ട്വന്റി ഫോറിലാണ് ഞാൻ കണ്ടത്. അതിൻ്റെ വേണ്ടി വരുന്ന ഇനി അങ്ങോട്ടുള്ള പ്രധാനപ്പെട്ട സാധനങ്ങളൊക്കെ അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ? ഞാൻ കണ്ടു. ഈ കണ്ടില്ലെങ്കിൽ നിങ്ങൾ വേറെ ആരും ഞാൻ കണ്ടില്ല. ട്വന്റി ഫോർ അത് കണ്ടു ഞാൻ.
പക്ഷേ ഇത് സംഭവം യഥാർത്ഥ ഒരു ആ, കർഷകർക്ക് വലിയ പ്രശ്നമുള്ള മേഖലയാണ്, വന്യജീവി ശല്യമുള്ള മേഖലയാണ്.
ആ ഇത് കർഷകരെ ഇത് കർഷകരുടെ പ്രശ്നമായിട്ട് യാതൊരു തരത്തിലും ബന്ധപ്പെട്ടതല്ല. ഇത് കർഷകരുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ടതേ അല്ല, ഫേസിങ്ങുമായി ബന്ധപ്പെട്ടതേ അല്ല. ഇത് കട്ട് വൈദ്യുതി എടുത്ത് അപകടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പ്രവർത്തനം നടത്തിയിട്ടുള്ളതാണ്. അത് പന്നി പന്നീനെ പിടിക്കാനായിരിക്കും അവർ പറയുന്നത്. പന്നീനെ പിടിക്കുമ്പോൾ തന്നെയല്ലേ മനുഷ്യനെ പിടിച്ചത്. അപ്പോൾ അത് പന്നീനെ പിടിക്കാനാന്ന് മാത്രം പറയാൻ പറ്റുമോ? അപ്പോൾ ഈ സന്ദർഭത്തിൽ അത്തരത്തിലുള്ള ഒരു സംഭവം നടത്തുന്നു. ഈ കുറച്ച് മുമ്പ് അവിടെ ഉണ്ടായി, അതേ ഇതേപോലെ തന്നെ ഉണ്ടായി. അത് നാട്ടുകാരെന്നെ പറഞ്ഞു. അന്ന് ഇവരാരും തിരിഞ്ഞു നോക്കിയില്ല എന്നും പറഞ്ഞു. ഇപ്പോൾ ഇത് ഈ രീതിയിലുള്ള ഒരു സംഭവം നടക്കുന്നതോടുകൂടി തികച്ചും ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ്. ആ സംഭവത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിലമ്പൂര് സി പി ഐ എമ്മിന്റെ പി പി മെമ്പറെ തടയാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ സമീപനം എന്താ സ്വീകരിച്ചത്? അതിന് ചില ആളുകളുണ്ട്, ഇതിന്റെ പിന്നിൽ നടക്കുന്ന ചില ആളുകളുണ്ട്. അത് പുറത്തു കൊണ്ടുവരുന്ന വേണം. പുറത്ത് കൊണ്ടുവരും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അങ്ങോട്ടേക്ക് പോകണ്ടേ?
ഞാൻ പോകും.
പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിലെ രാഷ്ട്രീയ ഗൂഢാലോചന എന്ന വനം മന്ത്രിയുടെ പരാമർശം അത് പൂർണ്ണമായി പിന്തുണയ്ക്കുകയാണ് സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഒപ്പം തന്നെ കൂടുതൽ ചില കാര്യങ്ങൾ കൂടി അദ്ദേഹം പറയുന്നുണ്ട്. പ്രതിയുടെ ഫോൺ വിശദാംശങ്ങൾ പരിശോധിക്കണം, അതിൽ കൂടുതൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്നതുൾപ്പെടെ പുറത്തു വരേണ്ടതുണ്ട് എന്ന് പറയുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അദ്ദേഹം സ്ഥാനാർത്ഥിയുടെ അടുത്തയാളാണ്, ഇദ്ദേഹത്തെക്കുറിച്ചൊക്കെയുള്ള അന്വേഷണം ആവശ്യമുണ്ട് എന്ന് പറയുകയാണ് പാർട്ടി.